Annas Videos-ൽ ഇന്ന് എളുപ്പത്തിൽ ഒരു മീൻകറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇവിടെ റെഡിയാണ്. ഞാൻ അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുമുണ്ട്. പിന്നെ അതിനാവശ്യമായ കോക്കനട്ട് മിൽക്ക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം, കൊടംപുളി. അങ്ങനെ ഞാൻ ചട്ടി സ്റ്റവിൽ വെച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം ഞാൻ കുറച്ച് കോക്കനട്ട് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് അടുത്തതായിട്ട് ഇടുന്നത്. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ആ കാശ്മീരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയും. അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും, അതായത് തക്കാളി, സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാനിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ സ്റ്റൗ ഓൺ ആക്കുന്നത്. അങ്ങനെ മറ്റെല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ കൊടംപുളിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കൊടംപുളി കൂടിയും ആഡ് ചെയ്തതിന് ശേഷം മാത്രം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. എന്നിട്ട് അത് തിള വരുന്നത് വരെ നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അരപ്പ് തിള വന്നതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീനെന്ന് പറയുന്നത് തിലോപ്പിയ മീനാണ്. നമ്മുടെ നാട്ടിലെ പിലോപ്പി മീനാണിത്. പക്ഷേ ഇതിന് ഇവിടെ മുള്ളൊന്നും ഉണ്ടാവത്തില്ല, മുള്ളില്ലാത്ത മീനാണ്. അപ്പം ഞാനത് കട്ട് ചെയ്ത് പീസാക്കിയിട്ടാണ് ഞാൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ കംപ്ലീറ്റ് പീസും നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേകുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടി നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ കറി ഇപ്പോൾ ദേ ഇവിടെ നല്ലോണം കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പും ഇതൊക്കെ നോക്കിയായിരുന്നു, എല്ലാം പാകമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കോക്കനട്ട് മിൽക്ക്, കട്ടിയായിട്ടുള്ള കോക്കനട്ട് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കടുകും ഉലുവയും ആദ്യം പൊട്ടിക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം ഉലുവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഞാൻ വഴറ്റുകയാണ്. പിന്നെ കറിവേപ്പിലയും കൂടി. ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുകയാണ്. ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഒന്ന് നന്നായിട്ട് മൂടി വെക്കുക. അതിൻ്റെ സ്മെല്ല് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മൂടി വെക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്ക് ഉപ്പും പുളിയും ഒക്കെ പാകം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മീൻകറി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.